കട്ടപ്പന യൂണിയൻ ബാങ്ക് ശാഖയുടെ സിആർ മെഷീന് മുന്നിൽ വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് ആദരാഞ്ജലികൾ എഴുതിയ പോസ്റ്റർ ഒട്ടിച്ച് പ്രതിഷേധിച്ചു. മെഷീൻ തുടർച്ചയായി തകരാറിലാകുന്നതിനെതിരെയായിരുന്നു പ്രതിഷേധം. തകരാർ പൂർണ്ണമായി പരിഹരിച്ചില്ലെങ്കിൽ പ്രത്യക്ഷ സമരം നടത്തുമെന്ന് വ്യാപാരി വ്യവസായി സമിതി മുന്നറിയിപ്പ് നൽകി.
കട്ടപ്പന നഗരസഭാ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലാണ് യൂണിയൻ ബാങ്ക് ശാഖയുടെ ക്യാഷ് റീസൈക്ലിംഗ് മെഷീൻ സ്ഥാപിച്ചിരിക്കുന്നത്. സേവനങ്ങൾ ഡിജിറ്റലായതോടെ ഉപഭോക്താക്കളിൽ പലരും സിആർഎം വഴിയാണ് പണം നിക്ഷേപിക്കുന്നതും പിൻവലിക്കുന്നതും. എന്നാൽ കഴിഞ്ഞ ഒരു മാസമായി മെഷീൻ പ്രവർത്തനരഹിതമാണ്. ഇതേ തുടർന്ന് വ്യാപാരികൾ പ്രതിഷേധവുമായി എത്തിയതോടെ തകരാർ താൽക്കാലികമായി പരിഹരിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ പണം നിക്ഷേപിക്കാൻ സാധിക്കുന്നതല്ലാതെ പിൻവലിക്കാൻ കഴിയുന്നില്ല. കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന യൂണിയൻ ബാങ്ക് എടിഎമ്മിനും ഇതേ തകരാറാണ് നേരിടുന്നത്. ഇതോടെ നിരവധി ജനങ്ങളാണ് ബുദ്ധിമുട്ടിലാകുന്നത്. ഈ സാഹചര്യത്തിലാണ് വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സിആർഎം മെഷീന് മുന്നിൽ ആദരാഞ്ജലികൾ എഴുതിയ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചത്.
കട്ടപ്പന യൂണിയൻ ബാങ്കിന്റെയും സ്റ്റേറ്റ് ബാങ്കിന്റെയും സിഡിഎമ്മുകൾ കംപ്ലൈന്റ് ആയിട്ട് കാലങ്ങളായി. ഇത് സംബന്ധിച്ച പരാതി കേരള വ്യാപാരി വ്യവസായി സമിതി അറിയിക്കുകയും അതിനുള്ളൊരു പ്രതിഷേധമായിട്ട് ഇന്നലെ ബാനറുകൾ കെട്ടുകയും ബാങ്കിനെ വിവരങ്ങൾ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ ക്യാഷ് ഡിപ്പോസിറ്റ് എന്ന് പറയുന്നൊരു ഇത് മാത്രം ഇപ്പോൾ നടക്കുന്നുണ്ട് നിലവിൽ. അത് ക്യാഷ് വിഡ്രോ ചെയ്യാനുള്ള ഒരു സംവിധാനം നിലവിലായിട്ടില്ല. അപ്പോൾ പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും ഇത് കാര്യമായിട്ട് അത് അവരെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ ഡിപ്പോസിറ്റ് ചെയ്ത പൈസ അത് യഥാർത്ഥമായിട്ടുള്ള ഇടപാടുകൾ നടന്നില്ലെങ്കിൽ ആ ഫണ്ട് റീഫണ്ടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 5 ദിവസം വരെ, ഒരു 50,000 രൂപ ഡിപ്പോസിറ്റ് ചെയ്ത് കഴിയുമ്പം 5 ദിവസം വരെ കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പല വിധത്തിൽ പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും ഉണ്ടാകുന്ന ഈ ബുദ്ധിമുട്ട് ബാങ്ക് അടിയന്തരമായിട്ട് പരിഹരിക്കാൻ പല പ്രാവശ്യമായിട്ട് ആവശ്യപ്പെട്ടിട്ടും നാളിതുവരെ ഇതിന്റെ നടപടികൾ ഉണ്ടായിട്ടില്ല. ഇതിന് ഇനിയും വ്യാപാരി വ്യവസായി സമിതിയുടെ ഭാഗത്തു നിന്ന് ശക്തമായിട്ടുള്ള സമരങ്ങളുണ്ടാകും.
മെഷീൻ തകരാറിലായത് അറിയാതെ നിരവധി ഉപഭോക്താക്കളാണ് ദിവസേന എത്തി മടങ്ങുന്നത്. കട്ടപ്പനയിൽ ഏറ്റവും അധികം ആളുകൾ പണമിടപാട് നടത്തുന്ന ബാങ്ക് ശാഖ കൂടിയാണിത്. അടിയന്തരമായി തകരാറുകൾ പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുമെന്ന് വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന unit president Majeesh Jacob, treasurer PJ. Kunjumon എന്നിവർ പറഞ്ഞു.